Hi guys, welcome back to Ayshus kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Butterscotch pudding cake റെസിപ്പിയുമായിട്ടാണ്. ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് നമുക്ക് ഈ ഒരു Butterscotch pudding cake ഉണ്ടാക്കിയാലോ? വളരെ കുറഞ്ഞ ചിലവിൽ ഓവനും ബീറ്ററൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൽ നമുക്ക് മൈദയോ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും തന്നെ ആവശ്യമില്ല. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ Butterscotch pudding cake ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ആൽമണ്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
ആൽമണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ കാഷ്യൂനട്ടോ അല്ലെങ്കിൽ നിലക്കടലയോ എടുത്താൽ മതി.
ബദാമാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇത് ചൂടാറിക്കഴിഞ്ഞാൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് അതേ പാനിൽ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്കൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ആൽമണ്ട് ഇട്ട് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഇത് കപ്പലണ്ടി മിഠായിയൊക്കെ പോലെ തന്നെയാണ്. ഇനി ഇൻ കേസ് നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ വേണ്ടി ബുദ്ധിമുട്ടാണെങ്കിൽ കപ്പലണ്ടി മിഠായി പൊട്ടിച്ചിട്ട് കൊടുത്താൽ മതി.
കൂടുതൽ ടേസ്റ്റ് ഇത് തന്നെയാണ്.
ഇതിൻ്റെ പേര് പ്രളയം എന്നാണ് കേട്ടോ.
ഇനി ബട്ടർ ഗ്രീസ് ചെയ്ത് വെച്ച ഒരു പാത്രത്തിലേക്ക് ഇതിട്ട് കൊടുക്കാം.
ഇനി ഇതൊന്ന് അവിടെ ഇരുന്ന് തണുത്ത് വരട്ടെ. ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാരയും ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. ഇത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്.
ഇനി നമുക്കതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഇല്ല എന്നുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുത്താലും മതി. ഇതൊരു 50 ഗ്രാമൊക്കെ ഉണ്ടാവും. ഇനി നെയ്യാണ് ഒഴിക്കുന്നതെങ്കിൽ ഒരു 3-4 ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം.
തിളക്കുമ്പോഴത്തേക്കും എല്ലാം നന്നായി മെൽട്ടായി ലൂസായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് അവിടെ ഇരിക്കട്ടെ, നന്നായി തണുത്ത് വരണം.
ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. സാധാ നോർമൽ വൈറ്റ് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 4 സ്ലൈസ് ബ്രെഡ് എടുത്ത് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം.
നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം ടോസ്റ്റ് ചെയ്തെടുക്കാൻ. പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്ന് ബ്രൗൺ കളറാക്കി എടുത്താൽ മതി. ഒരുപാട് നേരം വെച്ച് ഉണക്കി കളയരുത്.
ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, ബ്രെഡ് നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. എങ്കിൽ അതിൻ്റെ കളറ് മാറിയിട്ടുമുണ്ട്. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ചെയ്തിട്ടുണ്ടാക്കുമ്പോൾ. പിന്നെ പൊടിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് ഫൈനായി പൊടിച്ചെടുക്കേണ്ടതില്ല, ചെറിയ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ബട്ടർ സ്കോച്ചിൻ്റെ സോസ് നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് തണുത്തപ്പോൾ കുറച്ചുകൂടെ തിക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമുക്ക് ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ വെച്ച് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ വിസ്ക് വെച്ച് ചെയ്താലും മതി. ഞാനിപ്പോൾ വിസ്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി ചെറുതായി ഒന്ന് ലൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച ബ്രെഡ് ചേർത്ത് കൊടുക്കാം. ബ്രെഡ് കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ബ്രെഡും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ച ബ്രളീൻ ഇട്ട് കൊടുക്കാം. ആ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി, അതാണ് ഞാൻ കാണിക്കാത്തത്. ഇനി ആ ബാറ്റർ ഒരു ട്രേയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ബ്രളീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത പാത്രത്തിലേക്ക് ബേക്കിംഗ് ട്രേ ഇറക്കി വെച്ച് കൊടുത്ത് അടച്ച് വെച്ച് 25 മുതൽ 30 മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. നമ്മളിതിൽ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്നും തന്നെ ചേർത്തിട്ടില്ലല്ലോ, എന്നിട്ട് നല്ല സോഫ്റ്റാണ്. നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. കേക്കാണോ എന്ന് ചോദിച്ചാൽ കേക്കല്ല, എന്നാൽ pudding ആണോ എന്ന് ചോദിച്ചാൽ പുഡിങ്ങുമല്ല. അങ്ങനത്തെ ഒരു ടെക്സ്ചറും ടേസ്റ്റും ആണ് കേട്ടോ ഇതിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and comment. Video ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. Thank you.